കേരളത്തിലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ് സ്വാമി ഗംഗേശാനന്ദയുടെ കേസ്. അത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അതിനെ വിശദീകരിക്കേണ്ട കാര്യമില്ല, അത് ശ്യാം തന്നെ പറയുന്ന ആണ് നല്ലത്. അപ്പോൾ അദ്ദേഹം പക്ഷേ അതുവരെ ആ കേസ് വരുന്നിടം വരെ അദ്ദേഹം വലിയൊരു സാമൂഹിക പോരാളിയായി രംഗത്തുണ്ടായിരുന്ന, പല വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് സമരങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ആ കേസ് വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജയിലിൽ പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ഇമേജെല്ലാം നഷ്ടപ്പെട്ടു. ആ കേസിൽ നിലവിലിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അതിൻ്റെ സ്ഥിതി?
ഇന്നലെ അത് പിന്നെ SP Shoukath Ali കൊണ്ടുപോയി 1200 പേജ് വരുന്ന കുറ്റപത്രം കൊണ്ടുപോയി കോടതിയിൽ കൊടുത്തു. ഇത് ആ മനുഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഗംഗേശാനന്ദ നല്ല മനുഷ്യനാണ്, നല്ല നല്ല വ്യക്തിയാണ് അദ്ദേഹം. സമൂഹം ഒട്ടനവധി പേര് അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയാണ്. അദ്ദേഹം അത്ര ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളല്ല.
അതായത് ട്രാപ്പിലാക്കിയതാണ്.
അദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ മെയിൻ കക്ഷി എന്ന് പറയുന്നത് ഈ പറയുന്ന അയ്യപ്പദാസ്, ഇദ്ദേഹത്തിൻ്റെ കൂടെ ശിഷ്യനായി കൂടെ നടന്നിട്ട് പുറകിൽ നിന്ന് അദ്ദേഹത്തിന് ചവിട്ടി കൊടുത്ത ഈ അയ്യപ്പദാസാണ് ഇതിനകത്തെല്ലാം ഇത്. അവനെതിരെയുള്ള കുറ്റപത്രം ഇപ്പോൾ പോവും, അടുത്ത ആഴ്ച അവനെതിരെയുള്ള കുറ്റപത്രം കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇത് പോലീസിന് ഒഴിവാക്കി വിടാൻ പറ്റുന്ന, പോലീസിന് ബോധ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. കാരണം പരാതിക്കാരി തന്നെ മാറ്റി പറഞ്ഞ കേസാണ്.
ആ അതെ അതെ, മാറ്റി പറഞ്ഞു.
ഈ അന്ന് ആ കുട്ടിക്ക് 23 വയസ്സാണ്. ആ 23 വയസ്സുള്ള ആ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലും കൊല്ലത്തുമായിരുന്ന് ഈ അയ്യപ്പദാസുമായിട്ടുള്ള ബന്ധത്തിൽ ഇവരുടെ ബന്ധം ഈ പറയുന്ന ഗംഗേശാനന്ദ അറിയുകയും അദ്ദേഹം ഇത് തടയുകയും ചെയ്തു. ഇത് പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടാണ് ഈ വീട്ടിൽ പൂജയ്ക്കും കാര്യങ്ങൾക്കും
അയ്യപ്പ ഗംഗേശാനന്ദ.
ഗംഗേശാനന്ദ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ വീടുമായി ബന്ധം ഇരിക്കെ പൂജയ്ക്കും കാര്യങ്ങൾക്കുമായി നമ്മളൊരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു കുടുംബത്തിൽ കയറി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഉറച്ച തീരുമാനമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ ബന്ധം ഒരു കാരണം പറ്റില്ല എന്നുള്ള രീതിയിൽ ഇടപെട്ടു തുടങ്ങിയത്. ആ കലിയാണ് ഇവർ ഈ രീതിയിൽ തീർത്തത്. കുറ്റപത്രത്തിൽ പറയുന്ന കാര്യമാണ്. രണ്ടാമത്തെ കുറ്റപത്രത്തിൽ ഇവർ പറയുന്നത് ഗൂഢാലോചന, ശല്യം സഹിക്കാൻ വയ്യാതെ ഗംഗേശാനന്ദയെ കൈകാര്യം ചെയ്യാൻ ഗൂഢാലോചന നടത്തി ഇവർ രണ്ടുപേരും ഗൂഢാലോചന നടത്തുകയും കത്തി വാങ്ങുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ചെയ്തു. അതിനുവേണ്ടി അനസ്തേഷ്യയുടെ മരുന്നുകൾ വരെ ഇവർ വാങ്ങിക്കൂട്ടി എന്നതാണ് രണ്ടാമത്തെ കുറ്റപത്രത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇത് പേട്ട കണ്ണമൂലയിലാണ് ഇതുണ്ടാകുന്നത്, 2017 മെയ് 19-ാം തീയതി. ഇതാദ്യം പേട്ട പോലീസ് പിന്നെ FIR ഇടുകയും പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. ഈ കേരളം മുഴുവൻ ഈ പെൺകുട്ടിയെ വാഴ്ത്തി, മന്ത്രിമാരൊക്കെ ഇപ്പൊ കേരളത്തിന്റെ മകൾ എന്നൊക്കെ പറഞ്ഞു വെച്ചു കൊടുത്തു. പിന്നീട് ആണ് മനസ്സിലായത് ഇത് ഈ സ്വാമി ചെയ്ത ഈ കുടുംബത്തോട് ഇടപെട്ടതിന്റെ പേരിൽ ഈ കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ഇത്രത്തോളം ക്രൂരമായി കൈകാര്യം ചെയ്തത് എന്നത് മനസ്സിലാക്കിയത്. അതിനു മുമ്പ് തന്നെ
ഒരു നമ്മുടെ ഒരു DGPയുടെ പേരൊക്കെ ഈ കേസിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 ഇതിനകത്ത് വലിയ കളികൾ ഇതിനകത്ത് വേറെ ഉണ്ട്. ഇത് ഒരുമാതിരിയൊക്കെ ഇതിപ്പം ഈ FIR-നകത്ത് ഈ കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ് നമ്മൾ പലരുടെയും പേരുകൾ ഈ കുറ്റപത്രത്തിലൊന്നും വരാത്തത് കൊണ്ടാണ് നമ്മൾ പലരുടെയും പേരുകൾ പറയാത്തത്. അത് പ്രേക്ഷകർ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ അവരുടെയൊക്കെ പേരുകൾ പറയുന്നില്ല?
അല്ല, DGPയുടെ എന്തോ ഭൂമി ഇടപാടോ മറ്റോ ഗംഗേശാനന്ദ
അത് ഭൂമി ഇടപാടിനകത്ത് ഇദ്ദേഹം അത് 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 അതെ അതെ അത് തടയുകയും അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്തത് ഇദ്ദേഹമാണ്.
ഇടപെടുകയും ആ വിരോധം.
ആ വിരോധം ഇവിടുത്തെ ഒരുപാട് വലിയ ആളുകൾക്ക് ഇദ്ദേഹം വലിയ എതിരാളിയായിരുന്നു.
ഉം.
ഇദ്ദേഹം വലിയ എതിരാളിയായിരുന്നു. ഞാൻ ജോണേട്ടൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ സാമൂഹിക വിഷയങ്ങൾ അദ്ദേഹം ഇടപെടുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ ഇടപെടുന്നതിൽ ഇവിടെ പലർക്കും ബുദ്ധിമുട്ട്, അവർക്ക് മാനസികമായിട്ട് ഇദ്ദേഹത്തോട് ശത്രുത വരികയും എന്നാൽ ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഒരു സ്വാമി എന്ന നിലയിൽ അദ്ദേഹത്തെ പോയി കായികപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ പരിപാടികളിലോ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കളങ്കപ്പെടും ഇവർ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ പലരും ഇങ്ങനെ അനങ്ങാതിരുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ ഈ കുട്ടിയെ വലിയ വാഴ്ത്തുപാട്ട് പാടി. അതിനുശേഷം ആദ്യഘട്ടത്തിൽ തന്നെ അവരുടെ മാതാവ് ഇത് പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല.
അതെ അതെ, മാതാവ് പറഞ്ഞു.
മാതാവ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു.
ആ സമയത്ത് മാതാവിന് ഒരുപാട് ആക്ഷേപം കേൾക്കേണ്ടി വന്നു.
ആക്ഷേപം ഗംഗേശാനന്ദയും അവരും തമ്മിൽ ആണ് റിലേഷനാണ് എന്ന രീതിയിൽ പറഞ്ഞ് വെച്ചു.
അതെ അതെ, എന്നുള്ള അതെ.
അവർ പറഞ്ഞൊരു കാര്യം ഒരു കാരണവശാലും ഇദ്ദേഹം അത് ചെയ്യില്ല. അത് ശരിയാണ്.
ഉം.
ഇദ്ദേഹത്തെ അടുത്തറിയാവുന്ന ഒരുപാട് പേരെ എനിക്കറിയാം, ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്നതാണ്. അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയല്ല. അപ്പോൾ ഈ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തു വെച്ച് കൊടുത്തത്, ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതിനുവേണ്ടി ഉപകരണങ്ങൾ മേടിച്ചു, ഇത് പറയുന്നതെല്ലാം ചെയ്തു വെച്ചു. ഇതുപോലെ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് മറ്റൊരു കേസുണ്ടായി. ഞാനത് കഴിഞ്ഞ ദിവസം ധനുഷുമായി ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു. ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പ്രണയത്തിന് സഹോദരന്മാർ തടസ്സം നിന്നു.
അതെ അതെ.
18 വയസ്സുള്ള പിന്നെ രണ്ട് പയ്യന്മാർ ഇതിന് തടസ്സം നിന്നു. ഈ കുട്ടി ചെയ്ത പരിപാടി, ഈ കുട്ടി പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പിന്നെ പരാതി, സ്കൂൾ വിട്ടു വന്ന പെൺകുട്ടി വീട്ടിലേക്ക് വരാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സഹോദരന്മാർക്കെതിരെ പീഡന പരാതി കൊടുത്തു. പീഡന പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഈ രണ്ട് കുട്ടികൾ 63 ദിവസമാണ് ഇവിടെ ജയിലിൽ കിടന്നത്.
പോക്സോ കേസിൽ
പോക്സോ കേസിൽ 63 ദിവസം ജയിലിൽ കിടന്നു. ഒടുവിൽ ഈ കുട്ടിയുടെ പിതാവ് പിന്നെ ഹൈക്കോടതിയിൽ പോയി സത്യവാങ്മൂലം കൊടുത്തു, ഇത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഈ കുട്ടി സത്യവാങ്മൂലം കൊടുത്തു. സത്യവാങ്മൂലം കൊടുത്തപ്പോഴത്തേക്ക് ജസ്റ്റിസ് ഡയസ് ഈ കുട്ടിയെ ഹൈക്കോടതിയിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ്, ഈ കുട്ടിയുടെ പ്രണയത്തിന് തടസ്സം നിന്നതിന്റെ പേരിൽ ഈ കുട്ടി വ്യാജ പരാതി കൊടുത്തതാണ്. അതിനാണ് ആ രണ്ട് കുട്ടികൾ, 18 വയസ്സുള്ള രണ്ട് കുട്ടികൾ അവിടെ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്. എറണാകുളത്തുണ്ടായ സംഭവം ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ ആ കുട്ടികൾ.
ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് കുട്ടികൾക്ക് ജാമ്യം കിട്ടിയത്.
അതെ അതെ.
ജാമ്യം കിട്ടി പുറത്തിറങ്ങി ആ ജസ്റ്റിസ് ഡയസ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്, ഈ കുട്ടികൾക്ക് അടിയന്തരമായി ചെയ്യേണ്ടത്, ഈ കുട്ടികൾക്കാണ് ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടത്, ഈ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം.
ഉം, ഉം, ഉം,
കൗൺസിലിംഗ് കൊടുക്കണമെന്ന് മാത്രമല്ല, ഈ കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കണം.
ഉം.
ഈ കുട്ടികൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
അത് രണ്ട് സഹോദരിയെ പീഡിപ്പിച്ചതിന് സഹോദരന്മാർ പിടിയിലെന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നത്.
ഉം, ഉം.
ഇവിടെ വാർത്ത വന്നു. ഇവിടുത്തെ കുറ്റകൃത്യം സംഭവിച്ചിട്ടുള്ള വാർത്തകൾ വരുന്ന രാത്രിയിലെ പരിപാടിയിൽ ഏതാണ്ട് 5 മിനിറ്റോളം പല ചാനലുകളിലും ഈ വാർത്ത ലൈവ് പോയി.
ഈ വാർത്ത വന്നു. ഉം.
ആ കുട്ടികളുടെ ചിത്രങ്ങൾ പുറത്തു വന്നു. ഈ കുട്ടികളെ ഇപ്പോൾ ഹൈക്കോടതി വെറുതെ വിട്ടപ്പോൾ ആർക്കും ചർച്ച ചെയ്യണ്ട,
ആർക്കും അതാണല്ലോ നമ്മുടെ ഒരു കുഴപ്പം.
അതെ, ആർക്കും ഒന്നും പറയണ്ട, ആരും ഒന്നും മിണ്ടാനില്ല. ആഘോഷിച്ചാണ് എടുത്തു വെച്ച് ആഘോഷം ഇവിടെ ആഘോഷിക്കുമായിരുന്നു ഒരു രാത്രിയിൽ മൊത്തം. അന്ന് ആഘോഷിച്ചവർക്കാർക്കും ഇപ്പോൾ ഒന്നും മിണ്ടാനുമില്ല, ഒന്നുമില്ല.
ഒന്നും മിണ്ടണ്ട.
അതുപോലെ ഇദ്ദേഹവും ഇരയാണ്. ഇപ്പോൾ ഈ രണ്ടാമത്തെ കുറ്റപത്രം അവിടെ ചെല്ലുമ്പോൾ, രണ്ടാമത്തെ കുറ്റപത്രം വരുമ്പോൾ ഇനി കോടതിയിൽ ഉണ്ടാകുന്ന ഒരു കാര്യം, ഈ യുവതി ഇനി എന്ത് പറയും എന്നുള്ളതാണ്. ആ യുവതിയുടെ നിലപാടനുസരിച്ചാണ് പിന്നെ ഈ കേസിന്റെ മുന്നോട്ട് പോക്ക് നിൽക്കുന്നത്.
ഈ കേസിൻ്റെ മുന്നോട്ടുള്ള
അതിൽ ഈ ഗംഗേശാനന്ദ കാണിച്ചൊരു മാന്യതയുണ്ട്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് താൻ തനിയെ ചെയ്തതാണ്, താനാണ് ചെയ്തത് എന്ന് ആദ്യത്തെ മൊഴി.
ആ അതെ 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 അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ ഈ കുട്ടി ഇവരുടെ മൊഴി മാറി മറിഞ്ഞിട്ടുള്ള അവരുടെ മൊഴികൾ ഞാൻ വായിച്ചേൽപ്പിക്കാം. പിന്നെ ആദ്യം സ്വാമി ഈ നമുക്ക് ചില വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ, നടത്തിയപ്പോൾ സ്വയരക്ഷയ്ക്കാണ് ഇത് ചെയ്തത് എന്നായിരുന്നു ആ കുട്ടിയുടെ. രണ്ടാമത്തെ തവണ പറഞ്ഞു, ഈ അയ്യപ്പദാസുമായിട്ടുള്ള ബന്ധം സ്വാമി ഇടപെട്ടപ്പോൾ അത് ഈ പ്രശ്നമുണ്ടായി, അയ്യപ്പദാസ് പറഞ്ഞതുകൊണ്ടാണ് താനിത് ചെയ്തത്, രണ്ടാമത്തത്. മൂന്നാമത്തത്, സ്വാമി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഇത് ഏത് കോടതിയിലും പറയാൻ താൻ തയ്യാറാണ്.
തയ്യാറാണ്.
ഇത്തരത്തിലാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവർ ആദ്യം കൊണ്ടുപോയി എന്ത് ചെയ്തു, പോലീസിനും പിന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ 164 പ്രകാരം രഹസ്യമൊഴിയും ഈ പെൺകുട്ടി കൊടുത്തിട്ടുണ്ട്.
രഹസ്യമൊഴി കൊടുത്തു.
നിയമവിദ്യാർത്ഥിനിയാണ്, നിയമവിദ്യാർത്ഥിനിയെ കേരളത്തിന്റെ മകളൊക്കെ ആയിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പോലീസ് ഈ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്നപ്പോൾ ക്രൈംബ്രാഞ്ച് പോയി പിന്നെ ഈ അഡ്വക്കേറ്റ് ജനറലോട് ഇത് ചോദിച്ചു, എന്താ നിയമോപദേശം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് 164 ഇരിക്കുകയല്ലേ, ആദ്യത്തെ 164 ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾ FIR ഇട്ട് കുറ്റപത്രം കൊടുക്കാൻ പറഞ്ഞു.
ഉണ്ട്.
രണ്ടാമത് ഈ കുറ്റത്തിനും കൂടെ കുറ്റപത്രം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് രണ്ട് കുറ്റപത്രം കൊടുക്കുന്നത്. ഷൗക്കത്തലിക്ക് ഇത് ഒഴിവാക്കാമായിരുന്നു. ഷൗക്കത്തലിക്ക് ഒഴിവാക്കാം എന്നിരിക്കെ അദ്ദേഹം എന്തുകൊണ്ട് ഈ പറയുന്ന വാശി പിടിച്ച് ഇപ്പൊ കൊണ്ടുപോയി കൊടുത്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും പക്ഷേ കോടതിയിൽ ഇത് ഇദ്ദേഹത്തിന് ഈ പറയുന്ന ഗംഗേശാനന്ദയ്ക്ക് കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
നമ്മുടെ പ്രതീക്ഷ. ശ്യാം ഇങ്ങനെ ഗംഗേശാനന്ദയെക്കുറിച്ച്, കാരണം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്, വിധി അന്തിമ വിധി വരണം അല്ലേ?
അതെ,
അന്തിമ വിധി വരണം. അപ്പോൾ ആ വരുന്നിടം വരെ നമുക്ക് ഒരാളെ അദ്ദേഹത്തെ പ്രതിയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കൊരു അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ പറ്റത്തില്ല. പലപ്പോഴുമുള്ള ഒരു ആളുകൾ പറയുന്നത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ചാനൽ ചർച്ചകളിലെ ജഡ്ജിമാർ വിധി പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ ആണ് കമൻറ്റ്.
കമന്റ് വരുമെന്നാണോ?
അല്ല, അങ്ങനെ കമൻറ്റ് വരില്ലേ, ഗംഗേശാനന്ദ പുറത്തു വരട്ടെ എന്നുള്ള പ്രതീക്ഷ എന്നൊക്കെ ശ്യാം പറയുമ്പോൾ.
വരണം, വരട്ടെന്നേ, വരട്ടെന്നേ, വന്ന് പറയണം. ഞാൻ പറയാനുള്ളത് പറയും.
പക്ഷേ ആ കേസിൽ അല്ല, ആ കേസിൽ അന്ന് മുതലേ ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹം അതിപ്പോ തട്ടിപ്പ് കേസ്, ഞാൻ പറയാനുള്ളത് പറയും. അത് പറയുന്നവരൊക്കെ പറയട്ടെ, അതൊന്നും കുഴപ്പമില്ല. എനിക്ക് അദ്ദേഹത്തെ നന്നായിട്ട് മനസ്സിലായത് കൊണ്ടാവും അത് എനിക്ക് ഈ പറയുന്ന പിന്നെ നന്നായി മനസ്സിലായ ഒരു കേസാണ് ഇത് അദ്ദേഹത്തിൻ്റെത്. ഏതാണ്ട് 7 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ അത് കൊണ്ടുവന്ന് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ ഉള്ളുകളികളെക്കുറിച്ച് നമുക്ക് നന്നായി അറിയാവുന്ന ഒരു കാര്യങ്ങളാണ്. അദ്ദേഹം വളരെ മാന്യനായി ജീവിക്കുന്ന മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അതിനെ ആരോ പോയി അന്വേഷിച്ചോട്ടെ. ഇതിപ്പോൾ വന്ന് കമൻറ്റ് ചെയ്യുന്നുള്ള പേടിയൊന്നും നമുക്കില്ല, പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, ആ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളത്
അദ്ദേഹം ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
അത് വീട്ടുകാരും തുടക്കം മുതൽ പറയുന്നത് ആ മാതാവ് ആള് അതാണ്, അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്നതിനകത്ത് ഏറ്റവും വലിയ ഇരകളിൽ ഒന്ന് ഇദ്ദേഹവും രണ്ടാം കുട്ടിയുടെ മാതാവുമാണ്, അമ്മയാണ്.
വീട്ടുകാരും തുടക്കം മുതൽ ആ നിലപാടെടുത്തിട്ടുണ്ട്. അമ്മയാണ്
ആ അമ്മയെ ഇവിടുത്തെ കേരളത്തിലെ പിന്നെ മാധ്യമങ്ങൾ അടക്കം ഒളിഞ്ഞും തെളിഞ്ഞും ഒരു മോശം സ്ത്രീയാണെന്നുള്ള രീതിയിലെടുത്ത് ഈ തെരുവിലേക്ക് വലിച്ചിട്ട് കൊടുത്തു.
അവരെ ആക്രമിച്ചു. അതെ അതെ
നാട്ടിലെ ഈ പറയുന്ന പോലെ സദാചാരം പറഞ്ഞ് കടിച്ചു കീറാൻ ശ്രമിച്ച് കാത്തിരിക്കുന്ന നായ്ക്കൾക്കിടയിലേക്ക് ആ സ്ത്രീയെ വലിച്ചെറിഞ്ഞ് കൊടുത്തു ഇവിടുത്തെ ഒരു വിഭാഗം മാധ്യമങ്ങൾ.
അതെ അതെ അതെ
അതെ, അതാണ് സംഭവിച്ചത്. അതിപ്പോൾ ഇത്രയും വലിയൊരു തട്ടിപ്പ് കേസ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലരുടെ സ്ഥാപിത താല്പര്യങ്ങൾ കൂടി ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കണമായിരുന്നു. ക്രൈംബ്രാഞ്ച് ആ വശത്തിലേക്ക് പോയില്ല.
പോയില്ല.
കാരണം ആ വശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചെന്ന് നിൽക്കുന്നത് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുറ്റത്തായിരിക്കും.
പോലീസ് ഉദ്യോഗസ്ഥൻ്റെയോ ഉദ്യോഗസ്ഥയുടെ മുറ്റത്ത്.
ഉദ്യോഗസ്ഥരുടെ മുറ്റത്ത് മസ്റ്റായിട്ടും പോയി നിൽക്കേണ്ടി വരും. ആ ഉദ്യോഗസ്ഥരുടെ മുറ്റത്ത് മസ്റ്റായിട്ട് അവിടെ പോയി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെത്തും.
നമ്മളാ പേര് അത് ഈ കേസിൽ മാത്രമെന്നല്ല, മറ്റ് ചില കേസുകളിലും എല്ലാം ആ ഉദ്യോഗസ്ഥയുടെ പേര് ഒരു ഭാഗത്ത് കേട്ടിട്ടുണ്ട്.
പിന്നെ തീർച്ചയായും പ്രമാദമായിട്ടുള്ളതിനകത്തൊക്കെ കേട്ടിട്ടുണ്ട്.
പ്രമാദമായ ചില കേസുകൾ കേട്ടിട്ടുണ്ട്.
ആ എറണാകുളത്തെ പിന്നെ നിയമവിദ്യാർത്ഥിനിയുടെ കേസ് അമീറുൽ ഇസ്ലാം, അതിൽ ഇവരുടെ പേര് അന്ന് കേട്ടിരുന്നു.
അതെ അതെ
എന്തായാലും ഈ പറയുന്നത് പോലെ എല്ലാ കേസുകളും ഈ ഇടുന്ന എല്ലാ FIR-കളും ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ചില കേസുകളെന്നല്ല, ഒരു 50% കേസുകൾ വരെ ഇവിടുത്തെ ചില സ്ഥാപിത താല്പര്യങ്ങളുടെ പേരിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ദളിതർക്കും ഒക്കെ നേരിൽ എടുത്ത് ചുമത്തുകയും അവരെ കയറി അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരു കാട്ടാക്കടയിൽ നിന്ന് ഒരു SI പോയി കാണിച്ച പരിപാടി കണ്ടില്ലേ?
അതെ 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 അതെ
ഒരു പാവപ്പെട്ട ദളിത് സ്ത്രീയുടെ വീട്ടിലെത്തി അവരെ പിടിച്ചു വലിച്ച് അത് ഗുണ്ടകളുമായിട്ട് ചെന്നിരിക്കുന്നു.
ഗുണ്ടകളുമായിട്ട് പോയി. അത് നമുക്ക് സംസാരിക്കണം.
അത് നമ്മൾ സംസാരിക്കും, തീർച്ചയായും സംസാരിച്ചിരിക്കും.